നമസ്തേ. നിങ്ങൾക്ക് നാൽപ്പത്തൊന്ന് ദിവസത്തിനകം ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുവാനും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകാനുമായി വിളക്ക് കൊളുത്തുമ്പോൾ ഈ മന്ത്രം ചൊല്ലുക. ദീപോർജ്യോതി പരബ്രഹ്മ ദീപോർജ്യോതി ജനാർദ്ദന ദീപോ ഹരതു മേ പാപം സന്ധ്യാദീപ നമോസ്തുതേ. ശുഭം ഭവതു കല്യാണം ആയുരാരോഗ്യവർദ്ധനം നമ ശത്രുവിനാശായ ദീപജ്യോതിർ നമോ നമ. നിങ്ങൾ ചൊല്ലുന്ന നാമങ്ങളുടെ കൂട്ടത്തിൽ ഇതും കൂടി ഉൾപ്പെടുത്തുക. എവിടെയെങ്കിലും നിങ്ങൾ തോറ്റുപോയിട്ടുണ്ടോ? ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. ഒന്ന് മാത്രം മനസ്സിലാക്കുക, ഇവിടെ ഒന്നും തന്നെ സ്ഥിരമല്ല. കാലം മാറ്റാത്തതായും ഒന്നുമില്ല. നിങ്ങൾ അനുഭവിച്ച വേദനകളും മാനസിക സംഘർഷങ്ങളും എല്ലാം തന്നെ കാലം മാറ്റിക്കൊണ്ട്. നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, അന്നും ഇന്നും മാറ്റമില്ലാത്തതും നാശമില്ലാത്തതുമായി ഒന്നേ ഉള്ളൂ. അതെന്തെന്നോ? നിങ്ങൾക്ക് നിങ്ങളുടെ ഭഗവാനോടുള്ള ഭക്തി തന്നെ. എന്തൊക്കെ സംഭവിച്ചാലും പ്രാർത്ഥനയും ഭക്തിയും കൈവിടാതിരിക്കൂ. അങ്ങനെയായാൽ ഇതുവരെ വന്നതൊന്നും ഒരു തോൽവിയല്ല, മറിച്ച് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ഭഗവാൻ നിങ്ങളെ ഉയർത്തുന്നു എന്നതിൻ്റെ തെളിവാണ്. ഹരേ കൃഷ്ണ.